kayamkulam ഈദ ഹൈപ്പർ മാർക്കറ്റും പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളും ചേർന്ന് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയികളായവർക്കുള്ള സമ്മാനദാനം നടന്നു. സംഗീത സംവിധായകൻ അജയ് രവി, പ്രോഗ്രാം അവതാരകനും മലയാള ചലച്ചിത്ര ഗാന ഗവേഷകനുമായ CD Arunkumar എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്.
കായംകുളത്തെ ഈദ ഹൈപ്പർ മാർക്കറ്റും പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളും ചേർന്ന് തകർപ്പൻ ഓഫറിൽ കലക്കൻ ഓണം 2024 എന്ന പേരിൽ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തിയിരുന്നു. ഇതിൽ വിജയികളായ ഭാഗ്യശാലികൾക്കുള്ള സമ്മാനദാനം സംഘടിപ്പിച്ചു.
കസ്റ്റമേഴ്സിനോട് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് ഈ 105 സമ്മാനങ്ങൾ വളരെ കൃത്യമായിട്ട് എല്ലാവർക്കും കൊടുക്കുവാനും എല്ലാവരും സഹകരിച്ച് ക്ഷമയോടുകൂടി സ്വീകരിക്കുവാനും എല്ലാം ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഇനിയും പല ഓണങ്ങളും പല ഫെസ്റ്റിവലും വരാൻ കിടപ്പുണ്ട്. അതിൽ കിട്ടാത്ത ആർക്കെങ്കിലും ഒരു മനസ്സിന് വിഷമമുണ്ടെങ്കിൽ പൂർണ്ണമായി സ്നേഹത്തോടു കൂടി ഇവിടുന്ന് ഈ കണ്ട എല്ലാ ജനങ്ങളും സന്തോഷത്തോടു കൂടി പോകണമെന്ന് ഞാൻ പറയുന്നു. വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല സമ്മാനങ്ങൾ കൊടുക്കുവാനും ഈദ ഹൈപ്പർ മാർക്കറ്റ് ദൈവാനുഗ്രഹം കൊണ്ട് ഉയരുവാനും എല്ലാം സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈദ ഹൈപ്പർ മാർക്കറ്റും പ്രമുഖ ബ്രാൻഡ് കമ്പനികളും ചേർന്ന് എല്ലാ വർഷത്തെക്കാളും ഏതാണ്ട് 105-ൽ പരം സമ്മാനങ്ങളാണ് ഇന്നിവിടെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ പേരുകൾ ഓരോന്നും എടുത്തു പറയാൻ സാധിക്കില്ല. എങ്കിലും സമ്മാനം ലഭിച്ചിട്ടുള്ള എല്ലാ സമ്മാനദാതാക്കൾക്കും എൻ്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഇനിയും കൂടുതൽ സമ്മാനങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാൻ മറ്റ് കമ്പനികൾ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു തരട്ടെ എന്ന് കൂടി വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ഒരു ഇവൻ്റാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുന്നതിൽ ഈദ ഹൈപ്പർ മാർക്കറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പ്രശസ്ത സംഗീത സംവിധായകൻ അജയ് രവി, പ്രോഗ്രാം അവതാരകനും ചലച്ചിത്ര ഗാന ഗവേഷകനുമായ CD Arunkumar എന്നിവരുടെ സാന്നിധ്യത്തിൽ പരിപാടി നടന്നു.
ഹൈപ്പർ മാർക്കറ്റിന്റെ ഒരു പൊന്നോണ വിരുന്ന് വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ വർഷവും ഇത് കണ്ടിന്യൂ ആയിട്ട് എല്ലാ രീതിയിലുള്ള സെയില് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനാണെങ്കിലും ഒരു പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ്, ഓക്കെ, അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതിലുപരി ഇപ്പോൾ ഇമ്പെക്സ് എന്നുള്ള കമ്പനിയെ പ്രതിനിധീകരിച്ചാണ് ഞാൻ വന്നേക്കുന്നത്. ഇപ്പോൾ ഇമ്പെക്സ് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ബ്രാൻഡുകളിലൊന്നാണ്. നമുക്ക് ഒരുപാടധികം പ്രൊഡക്ട്സ് ഉണ്ട്. അതിൽ ഒരുപാട് ഗിഫ്റ്റുകൾ തന്നെ നിങ്ങൾക്കിന്ന് ഒരുപാട് കസ്റ്റമേഴ്സിന് കിട്ടി. അത് കാണുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്.
അപ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾക്കും സ്ഥാപനത്തിനും കമ്പനികൾക്കും എല്ലാവർക്കും വളരാനുള്ളൊരു അവസരമാണ്. എനിവേ, എല്ലാവർക്കും ഒന്നുകൂടി ഒരു പൊന്നോണം.
ബമ്പർ സമ്മാനമായ Impex 43 inch LED smart TV MR അജീഷിന് ഈദ hyper market proprietor Salahuddin, manager Babu Saleem Ibrahim, purchase manager Vinod Soman എന്നിവർ ചേർന്ന് സമ്മാനിച്ചു. 1 ഗ്രാം ഗോൾഡ് കോയിന് അർഹനായ എ അഷ്കറിന് ഷംസുദ്ദീൻ പതിയാങ്കര സമ്മാനം നൽകി.
നമ്മുടെ ഈ ഓണാട്ടുകരയിലെ, ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഇതാ ഹൈപ്പർ മാർക്കറ്റ്, അതിലെ എല്ലാ പ്രവർത്തകരും ചേർന്ന് വളരെയധികം എഫേർട്ട് എടുത്ത് ഇത്ര വിപുലമായ ഒരു സമ്മാന, ഒരു ഓണാഘോഷത്തിന്റെ സമ്മാനം, ഇതിന്റെ പിന്നിൽ ഭയങ്കര വർക്കുണ്ട്. കാരണം ഞാൻ ലോട്ടസ് ഹെർബൽസ് എന്ന കമ്പനിയുടെ കേരള ഹെഡാണ്. അപ്പൊ എനിക്കറിയാം, ഇത് ഇങ്ങനെ ഒരു ഇത്രയും അധികം ഓഫറുകൾ നിങ്ങൾക്ക് ഈ സമ്മാനത്തിനേക്കാൾ ഉപരി ഓണത്തിന് ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ വളരെ വിപുലമായി അടുത്തെങ്ങും കിട്ടാത്ത രീതിയിലുള്ള ഓഫറുകൾ ഇവര് ഇത് ശരിക്കും കമ്പനിയിൽ നിന്ന് ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്തത് ഒരു കമ്പനിക്കാരങ്ങനെ ഫ്രീ ആയിട്ട് ഓഫറുകൾ കൊടുക്കത്തില്ല. അത് ഈ കണ്ണൻ ചേട്ടനും അതുപോലുള്ള സ്റ്റാഫുകൾ അതുപോലെ നിർബന്ധിച്ച് കമ്പനിയിൽ നിന്ന് ഓഫറുകൾ പിടിച്ചു മേടിച്ചാണ് നിങ്ങൾക്കായിട്ട് അത് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ കമ്പനിയുടെ ഭാഗവും പിന്നെ ഇതയുടെ ഭാഗത്തു നിന്നുള്ള ഈ രണ്ടുപേരുടെയും ആ പാർട്ടിസിപ്പൻസ് ചേർന്ന് വളരെ പിടിച്ചു മേടിച്ചിട്ടാണ് ആ ഓഫറുകൾ നിങ്ങൾക്ക് തരുന്നത്. അതിന് വളരെ ഒരു കയ്യടിയും വളരെ ഒരു നന്ദി അറിയിക്കുകയാണ്. അതുപോലെ ഇത് വളരെ മനോഹരമായിട്ട് ഈ വരും കാലങ്ങളിലും ഈ ഒരു പെർഫോമൻസ്, ഈ ഒരു ഓഫറുകൾ, ഈ ഒരു സമ്മാന വിതരണങ്ങൾ ഇതിലും വിപുലമായ രീതിയിൽ നടക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന്.
കൂടാതെ 105-ൽ പരം സമ്മാനങ്ങളും ഭാഗ്യശാലികൾക്ക് വിതരണം ചെയ്തു. CD NET News, Kayamkulam.